മദ്യം വാങ്ങി കഴിക്കേണ്ട, നിങ്ങളുടെ ശരീരം തന്നെ മദ്യം ഉണ്ടാക്കിത്തരും. ആ അവസ്ഥയാണ് ഓട്ടോ ബ്രൂവറി സിൻഡ്രോം. ഒരിക്കൽ ബെൽജിയം സ്വദേശിയായ യുവാവിനെ വാഹന പരിശോധനയ്ക്കിടെ മദ്യപിച്ച് വാഹനം ഓടിച്ചുവെന്ന് കാട്ടി പോലീസ് പിടികൂടി. എന്നാൽ കോടതി അയാൾ മദ്യപിച്ച് വാഹനം ഓടിച്ചത് അയാൾ അറിഞ്ഞുകൊണ്ടല്ല എന്ന് കാട്ടി വെറുതെ വിട്ടു. ഈ വാർത്ത പുറത്തെത്തിയതോടെയാണ് ഓട്ടോ ബ്രൂവറി സിൻഡ്രോമിനെ കുറിച്ച് ആളുകൾ കൂടുതൽ തിരക്കി തുടങ്ങിയത്. എന്താണ് ഓട്ടോ ബ്രൂവറി സിൻഡ്രോം? ലോകത്താകെ 20 പേർക്ക് മാത്രമുള്ള അത്യപൂർവ രോഗമാണ് ഓട്ടോ ബ്രൂവറി സിൻഡ്രോം അഥവാ ABS. ശരീരത്തിലുള്ള കാർബോഹൈഡ്രേറ്റ്സ് പുളിക്കുകയും തുടർന്ന് എത്തനോളിന്റെ അളവ് വർദ്ധിക്കുകയും ചെയ്യുമ്പോഴുണ്ടാകുന്ന അവസ്ഥയാണിത്. ഗട്ട് പെർമെന്റേഷൻ എന്നും ഇതിന് പേരുണ്ട്. ശരീരത്തിൽ എത്തനോളിന്റെ അളവ് ഉയരുമ്പോൾ സ്വാഭാവികമായും മദ്യപിക്കുന്നവരുടെ ശരീരാവസ്ഥയിലായിരിക്കും ഈ രോഗമുള്ളവരും കാണപ്പെടുക. കുടലിലെ ചില ഫംഗസിന്റെ അമിത വളർച്ച കാർബോഹൈഡ്രേറ്റുകളെ മദ്യമാക്കി മാറ്റുമ്പോഴാണ് ഈ അവസ്ഥയുണ്ടാകുന്നത്. ഇത് കാരണം രക്തത്തിൽ ആൽക്കഹോളിന്റെ അളവ് വർദ്ധിക്കുകയും ചെയ്യുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. 1952 ജപ്പാനിലാണ് ABS ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. 1990-ൽ മാത്രമാണ് ഇത് രോഗമായി ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടത്. നാഷണൽ ലൈബ്രറി ഓഫ് മെഡിസിൻ പറയുന്നത് ഈ രോഗമുള്ളവർ മദ്യലഹരിയുടെ ലക്ഷണങ്ങൾ കാണിക്കുമെന്നാണ്. അവ്യക്തമായ സംസാരം, ആശയക്കുഴപ്പം, ദഹനനാളത്തിന്റെ അസ്വസ്ഥത, ആടി ഉലഞ്ഞ നടത്തം തുടങ്ങിയ ലക്ഷണങ്ങൾ ഇവർക്ക് അനുഭവപ്പെടാം. ഒപ്പം ഇവരിൽ മദ്യത്തിന്റെ മണവും അനുഭവപ്പെടും. ദഹന സംബന്ധമായ മറ്റസുഖങ്ങളും ശരീരത്തിലെ സൂക്ഷ്മജീവികളുടെ അളവിലുള്ള ഏറ്റക്കുറച്ചിലുമെല്ലാം ഈ രോഗത്തിന് കാരണമായേക്കാം. പ്രമേഹം, ക്രോൺസ് ഡിസീസ് എന്നിവയും ഈ രോഗാവസ്ഥയ്ക്ക് കാരണമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്ത്രീ പുരുഷ ഭേദമില്ലാതെ ഏത് പ്രായത്തിൽപ്പെട്ടവർക്കും ഈ രോഗം വരാം. നിലവിൽ ഈ രോഗത്തിന് ചികിത്സ ലഭ്യമാണ്. ഭക്ഷണം ക്രമീകരിക്കുകയാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. കാർബോഹൈഡ്രേറ്റ്സും പ്രോസസ് ചെയ്ത ഭക്ഷണ പദാർത്ഥങ്ങളും ഈ രോഗം സ്ഥിരീകരിച്ചവർ ഒഴിവാക്കണം. പഞ്ചസാര ഒഴിവാക്കുന്നതും ഏറെ ഗുണം ചെയ്യും. രോഗലക്ഷണങ്ങൾ ഒഴിവായാൽ പതിയെ കാർബോഹൈഡ്രേറ്റും പഞ്ചസാരയും ഡയറ്റിൽ ഉൾപ്പെടുത്താം. ആന്റി ഫംഗൽ മരുന്നുകൾ കൊണ്ടും ആന്റിബയോട്ടിക്സ് കൊണ്ടും ഈ രോഗം സുഖപ്പെടുത്താമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്.